ഓം ശം ശനീശ്വരായ നമഃ. ഈ ക്ഷേത്രത്തിലെ പൂജാവിധിക്ക് തന്നെ വലിയൊരു പ്രത്യേകതയുണ്ട്. പൂജയ്ക്ക് ശേഷം പ്രസാദം ആദ്യം നൽകുന്നത് കാക്കകൾക്കാണ്. കാക്ക അത് എടുക്കുന്നില്ല എങ്കിൽ അത് അശുഭ ലക്ഷണമായി കണക്കാക്കി പൂജാരിമാർ ശനീശ്വരനോട് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിച്ച ശേഷം വീണ്ടും കാക്കകൾക്ക് പ്രസാദം നൽകും. കാക്ക പ്രസാദം കഴിക്കുകയാണെങ്കിൽ അതിനർത്ഥം പൂജ പൂർത്തിയായി എന്നാണ്. അതിനുശേഷം മാത്രമേ ഭക്തർക്ക് പ്രസാദ വിതരണം ചെയ്യാറുള്ളൂ. നവഗ്രഹങ്ങളാണ് സർവവും നിയന്ത്രിക്കുന്നത്. ഇവയിൽ മഹാദേവൻ ഈശ്വര സ്ഥാനം നൽകിയിരിക്കുന്നത് ശനിഗ്രഹത്തിന് മാത്രമാണെന്നാണ് വിശ്വാസം. കണ്ടകശനി, ഏഴര ശനി തുടങ്ങിയ ശനിദോഷ ദുരിതത്തിന് ഭക്തർക്ക് പൂർണ്ണ മോചനം ലഭിക്കുന്ന അത്ഭുത സന്നിധി. നവഗ്രഹങ്ങളിലെ മറ്റു ഗ്രഹങ്ങളുടെ സാന്നിധ്യമില്ലാതെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര ചൈതന്യവുമായി ശനി ഭഗവാൻ ഒറ്റയ്ക്ക് ഭക്തർക്ക് ദർശനം തരുന്ന ഇന്ത്യയിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്ന് കുച്ചന്നൂർ സ്വയംഭൂ ശനീശ്വര ഭഗവാൻ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കണക്കാക്കിയാൽ ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ kuchanur ഗ്രാമത്തിലാണ് ഈ അതുല്യമായ ശനീശ്വര ഭഗവാന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാധാരണയായി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹങ്ങളിൽ ഒന്നായി മാത്രമാണ് ശനിദേവ പ്രതിഷ്ഠ കണ്ടുവരുന്നത്. എന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ സാന്നിധ്യമില്ലാതെ ശനി ഭഗവാൻ മാത്രമായി പ്രതിഷ്ഠയുള്ളതും ഏറെ പ്രാധാന്യമുള്ളതുമായ ദക്ഷിണേന്ത്യയിലെ രണ്ട് ശനീശ്വര ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. തമിഴ്നാട്ടിലെ തന്നെ തിരുനെല്ലാറിലുള്ള ശനീശ്വര ക്ഷേത്രമാണ് മറ്റൊരു ക്ഷേത്രം.
ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളുടെ സാന്നിധ്യമാണല്ലോ സർവവും നിയന്ത്രിക്കുന്നത്. നവഗ്രഹങ്ങളിൽ ശനിയുടെ പങ്ക് ഇതിൽ പ്രധാനമാണ്. ജീവിതത്തിൽ സന്തോഷവും ദുരിതവും മാറി മാറി വരുന്നു. മുൻ ജന്മത്തിലെ കർമ്മത്തിനനുസരിച്ച് ശനി ഭഗവാൻ ഈ ജന്മത്തിൽ ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. ജാതകത്തിൽ ശനി അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ കണ്ടകശനി, ഏഴരശനി കാലഘട്ടങ്ങൾ ഏറെ ദോഷകരമായിരിക്കും എന്നാണല്ലോ പറയുന്നത്. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം അലങ്കരിക്കുന്ന ഏക ഗ്രഹമാണ് ശനി. അനുഗ്രഹിച്ചാൽ ഇത്രമേൽ അനുഗ്രഹിക്കുന്ന മറ്റൊരു ഗ്രഹം വേറെയില്ല. ശനിപ്രീതിക്കായി ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിലും ഹനുമാൻ ക്ഷേത്രങ്ങളിലും വഴിപാടുകൾ നടത്തുന്നത് സാധാരണമാണല്ലോ. എന്നാൽ ശനിദേവന്റെ മുന്നിൽ, സ്വയംഭൂവായ kuchanur ശനീശ്വരന്റെ മുന്നിൽ തൊഴുതു പ്രാർത്ഥിച്ചാൽ ശനിദോഷ ദുരിതങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. 7.5 വർഷം അനുഭവിക്കേണ്ട ദോഷകാലം 7.5 മാസമായും 7.5 ദിവസമായും പിന്നീടത് ഇല്ലാതാക്കി ശനീശ്വര ഭഗവാൻ സർവ ഐശ്വര്യങ്ങളും തന്ന് ഭക്തരെ അനുഗ്രഹിക്കും എന്നാണ് വിശ്വാസം. ഓരോ ദോഷകാലത്തിനും ഓരോ രാശിക്കാർക്കും വ്യത്യസ്തമായ വഴിപാടുകളും മറ്റുമാണ് ഈ ക്ഷേത്രത്തിൽ ഭക്തർക്കായി നിർദ്ദേശിക്കുന്നത്. വ്രതം നോക്കി വരുന്ന ഭക്തർ ശനീശ്വരനെ വണങ്ങി സുരഭി നദിയിൽ കുളിച്ച് ധരിച്ചു വരുന്ന വസ്ത്രം നദിയിൽ ഉപേക്ഷിച്ച് മടങ്ങുന്ന ധാരാളം ഭക്തരെ നമുക്കിവിടെ കാണാനാകും. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പ്രധാന ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് ഇവിടം ഭരിച്ചിരുന്നത് മഹാദേവ ഭക്തനും ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനുമായിരുന്ന ദിനകരൻ എന്ന രാജാവായിരുന്നു. ഏറെ പ്രായമായിട്ടും കുട്ടികളില്ലാതിരുന്ന രാജാവ് മഹാദേവനോട് തനിക്ക് ഒരു കുഞ്ഞിനെ നൽകണമെന്ന് നിത്യവും പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കൽ രാജാവ് സ്വപ്നത്തിൽ ഒരു അശരീരി കേൾക്കാനിടയായി. ഒരു ബ്രാഹ്മണ ബാലൻ തൻ്റെ വീട്ടിൽ വരുമെന്നും ആ കുഞ്ഞിനെ മകനായി വളർത്തുന്നതോടെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുമായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഒരു ബാലൻ വരാനിടയായി. രാജാവും രാജ്ഞിയും അവന് ചന്ദ്രവദനൻ എന്ന് പേരിട്ട് മകനായി സന്തോഷപൂർവം വളർത്തി. കാലങ്ങൾ കഴിയവേ രാജ്ഞി ഒരു മകനെ പ്രസവിച്ചു. അവർ ആ കുഞ്ഞിന് സതകൻ എന്ന പേരിട്ടു. രണ്ട് കുട്ടികളും വളർന്ന് വലുതായ കാലം പല ശാരീരിക ബുദ്ധിമുട്ടുകളാൽ നിരന്തരം കഷ്ടതയിലായ ദിനകര രാജാവ് മക്കളിൽ ബുദ്ധിമാനും നീതിമാനുമായിരുന്ന ദത്തുപുത്രൻ ചന്ദ്രവദനനെ തൻ്റെ പിൻഗാമിയായി രാജാഭിഷേകം ചെയ്തു.
രാജാധികാരം ഏറ്റെടുത്ത ചന്ദ്രവദനൻ തൻ്റെ പിതാവിൻ്റെ കഷ്ടപ്പാടുകൾ മാറ്റാൻ പല വൈദ്യന്മാരെ അന്വേഷിക്കുകയും പല ചികിത്സകൾ നടത്തിയെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. ജ്യോതിഷ പണ്ഡിതന്മാരിൽ നിന്ന് ദിനകര രാജാവിന് ശനിദോഷ ദുരിതങ്ങളാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ചന്ദ്രവദനൻ തൻ്റെ ഗ്രാമത്തിലെ സുരഭി നദിയുടെ തീരത്തെത്തി. അവിടെ ശനിദേവനായി തപസ് ചെയ്തു. ചന്ദ്രവദനന്റെ തപസ്സിൽ സംതൃപ്തനായ ശനി ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മുൻ ജന്മത്തിലെ പാപങ്ങളാണ് ഈ ജന്മത്തിൽ അദ്ദേഹം അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ ഭഗവാനോട് ചന്ദ്രവദനൻ തൻ്റെ പിതാവിൻ്റെ ദോഷഫലങ്ങൾ തനിക്ക് തന്ന് അദ്ദേഹത്തെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചു. ദിനകര രാജാവ് അനുഭവിക്കേണ്ട 7.5 വർഷത്തെ ദുരിതകാലം ചന്ദ്രവദനൻ 7.5 നാഴിക നേരം അനുഭവിച്ചാൽ ദോഷകാലം തീർക്കാമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ശനി ഭഗവാൻ അപ്രത്യക്ഷനായതോടെ 7.5 നാഴിക നേരം കഠിനമായ പല ബുദ്ധിമുട്ടുകളും ചന്ദ്രവദനന് അനുഭവിക്കേണ്ടി വന്നു. എല്ലാ യാതനകളും തൻ്റെ പിതാവിന് വേണ്ടി സ്വീകരിച്ച ചന്ദ്രവദനന്റെ മുന്നിൽ ശനി ഭഗവാൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. തൻ്റെ പിതാവിൻ്റെ ദോഷം നീക്കിയതുപോലെ ഇവിടെ വന്ന് അങ്ങയെ പ്രാർത്ഥിക്കുന്ന തൻ്റെ പ്രജകളെയും അനുഗ്രഹിക്കണം എന്നായിരുന്നു ചന്ദ്രവദനൻ ആവശ്യപ്പെട്ടത്. അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായ ശനി ഭഗവാൻ അവിടെ സ്വയംഭൂവായി ഉയർന്നു വരികയും ചന്ദ്രവദനൻ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് കുച്ചു പുല്ലുകൊണ്ട് മേൽക്കൂര നിർമ്മിക്കുകയും ചെയ്തു. കുച്ചു പുല്ലിനാൽ നിർമ്മിച്ചതിനാൽ ഈ പ്രദേശത്തിന് kuchanur എന്ന പേര് വന്നു എന്നുമാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. ഉത്സവകാലം. ആടിമാസമായാൽ കുച്ചന്നൂർ ശനീശ്വര ക്ഷേത്രത്തിൽ ഉത്സവകാലമായി. കാളിപ്പണ ചടങ്ങിന് ശേഷം കൊടിയേറ്റത്തോടെയാണ് 5 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവകാലം ആരംഭിക്കുക. kuchanur തിരുവീതിയിലൂടെയുള്ള ശനീശ്വര ഭഗവാന്റെ ഘോഷയാത്ര പ്രസിദ്ധമാണ്. തിരുക്കല്യാണം, ശക്തികാരകം തുടങ്ങിയ വിവിധ ചടങ്ങുകൾ ഇവിടുത്തെ ഗംഭീരമായ ആഘോഷങ്ങളാണ്. ആടിമാസത്തിലെ 5 ശനിയാഴ്ചകളാണ് ഇവിടെ ഏറ്റവും പ്രധാനം. ഈ ദിവസങ്ങളിലെ വിശേഷാൽ പൂജയിൽ പങ്കെടുക്കാനാണ് ഏറ്റവും അധികം ഭക്തർ ഇവിടെ എത്തിച്ചേരാറുള്ളത്. ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടുത്തെ മറ്റൊരു പ്രതിഷ്ഠയായ സോനായി മുത്തു കറുപ്പണ്ണ സ്വാമിക്ക് മദ്യവും മാംസവും വഴിപാടായി നടക്കുന്ന ചടങ്ങും നടന്നുവരുന്നു. കുച്ചന്നൂരിലെ ശനീശ്വരന് ഒരു പ്രത്യേകതയുണ്ട്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ 3 ദേവന്മാരുടെയും സംയോജിത രൂപമായാണ് ഇവിടെ ശനീശ്വരൻ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ പ്രതിഷ്ഠയിൽ 6 കണ്ണുകളാണ് കാണുന്നത്.
നദിയുടെ തീരത്തുള്ള വിനായകനെ തൊഴുത ശേഷമാണ് ഭക്തർ ശനീശ്വര സന്നിധിയിൽ പ്രവേശിക്കേണ്ടത്. കാക്കയുടെ മണ്ണുകൊണ്ടുള്ള രൂപം ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. എള്ളു വഴിപാടാണ് മറ്റൊന്ന്. എള്ളുതിരി കത്തിച്ചും ശനീശ്വരന്റെ വാഹനമായി കണക്കാക്കുന്ന കാക്കകൾക്ക് എള്ളു ചേർന്ന ഭക്ഷണം സമർപ്പിച്ചുകൊണ്ടും ശനിദേവ പ്രീതിക്കായി ഭക്തരിവിടെ വഴിപാടുകൾ ചെയ്തു വരുന്നു. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഭഗവാന്റെ വലത് ഭാഗത്തായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും വിനായക പെരുമാൾ ക്ഷേത്രവും ഇടതുഭാഗത്തായി ലഡാ സന്യാസിയുടെ ക്ഷേത്രവും ഇവിടെ നമുക്ക് കാണാം. ശനീശ്വര സന്നിധിയിൽ നിന്നും അല്പം അകലെ നദീതീരത്ത് തന്നെ മറ്റൊരു ക്ഷേത്രമായി സോനൈ കറുപ്പണ്ണ സ്വാമിയുടെ ക്ഷേത്രവും ഇവിടെ നമുക്ക് കാണാനാകും. ശനീശ്വര പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ തിരികെ വീട്ടിലേക്ക് മടങ്ങണം എന്നാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടെയൊക്കെ ദർശനം ചെയ്ത ശേഷം ശനീശ്വര സന്നിധിയിലേക്ക് വരികയാണ് വേണ്ടത്. ശനിദോഷം അനുഭവിക്കുന്ന ഭക്തർക്ക് ദോഷനിവാരണത്തിനായി പൂജാതി വിധികൾ ക്ഷമയോടെ വിവരിക്കുന്ന ക്ഷേത്ര പൂജാരിമാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐശ്വര്യം തന്നെയാണ്. ഈ ക്ഷേത്ര പരിപാലകർ അഭിനന്ദനം അർഹിക്കുന്നു. നന്ദി.